വീണ്ടും ധൂർത്ത് തുടർന്ന സംസ്ഥാന സർക്കാർ. ടൂറിസം പ്രചാരണത്തിന്റെ പേരിൽ ലക്ഷങ്ങൾ ചെലവഴിക്കാൻ സർക്കാർ ഒരുങ്ങുകയാണ്. വകുപ്പ് സെക്രട്ടറിയും ടൂറിസം ഡയറക്ടറും 6 രാജ്യങ്ങൾ സന്ദർശിക്കും. വയനാട് ദുരന്തത്തിന്റെ ആശങ്ക ടൂറിസം മേഖലയിൽ മാറ്റാനാണെന്നാണ് വിശദീകരണം. ഉത്തരവിന്റെ പകർപ്പ് Janam TVക്ക് ലഭിച്ചു. രാജീവ് ചേരുന്നുണ്ട്. രാജീവ്, തീർച്ചയായിട്ടും ഈ വയനാട് ദുരന്തം ഒരു പക്ഷേ വിദേശ ടൂറിസ്റ്റുകൾക്കിടയിൽ ചെറിയ രീതിയിലുള്ള ഒരു പരിഭ്രാന്തി സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളത് പല പ്രതികരണങ്ങളിൽ, കാരണം നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വിദേശ രാജ്യങ്ങളിലുള്ള പറയുന്നവരിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. പക്ഷെ അങ്ങനെയാണെങ്കിൽ കൂടിയും അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കുകയല്ലേ ഈ മുന്നറിയിപ്പൊക്കെ വരുമ്പോൾ മുൻകരുതൽ എടുക്കേണ്ടതല്ലേ വേണ്ടത്? അതിന് പകരം ഇത്തരത്തിൽ ടൂറിസം, ഈ ഒരു പേരിൽ ടൂറിസം രംഗത്തെ വീണ്ടും ഉയർത്താൻ എന്നുള്ള രീതിയിൽ വിദേശയാത്രകളാണ് നടത്തേണ്ടത്. പ്രത്യേകിച്ചും ഓണം വരുന്നു, ഈ ഉത്സവ അലവൻസോ ബോണസോ ഒക്കെ നൽകാൻ, ക്ഷേമ പെൻഷനൊക്കെ നൽകാൻ ഇപ്പോഴും പണം തീരെ ഇല്ലാത്ത, വീണ്ടും കോടികൾ കടമെടുക്കാനിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ധൂർത്ത് എന്നുള്ളതാണ്.
ലക്ഷ്മി, തീർച്ചയായും സംസ്ഥാനം രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഓണക്കാലത്ത് ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യണമെങ്കിൽ വീണ്ടും കടമെടുക്കേണ്ട അവസ്ഥയാണ്. അതിനുവേണ്ടി 3000 കോടി രൂപയാണ് ഉടൻ സംസ്ഥാനം കടമെടുക്കുന്നത്. അതിനുള്ള അനുമതി ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. 3000 കോടി കടമെടുത്താണ് സർക്കാർ ജീവനക്കാർക്ക് ശമ്പളവും അതുപോലെ തന്നെ മറ്റ് ആനുകൂല്യങ്ങളും നൽകേണ്ട. അത്തരത്തിൽ രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ സംസ്ഥാനം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ക്ഷേമ പെൻഷനുകൾ ഉൾപ്പെടെ ഇപ്പോഴും മുടങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമാണ് സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. കാരുണ്യ പദ്ധതിക്കുൾപ്പെടെ പൂർണ്ണമായും പണം നൽകാൻ സംസ്ഥാന സർക്കാരിന് കഴിയുന്നില്ല. അവശ്യമരുന്നുകൾക്ക് പണം നൽകാൻ കഴിയുന്നില്ല. ഈ രീതിയിൽ രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ സംസ്ഥാനം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. ഇതിനൊപ്പം വയനാടിനെ ചേർത്ത് പിടിക്കാൻ അവർക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകുന്നതിനും പണം ആവശ്യമാണ്. കേന്ദ്ര സർക്കാർ നേരത്തെ 145 കോടി രൂപ അടിയന്തരമായി അനുവദിച്ചിരുന്നു. കൂടുതൽ പണം കേന്ദ്ര സർക്കാർ അനുവദിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിനിടെയും സംസ്ഥാന സർക്കാരിന്റെ ധൂർത്ത് ഇങ്ങനെ യഥേഷ്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ടൂറിസത്തിന്റെ മറവിലാണ്, ടൂറിസത്തിന്റെ പേരിൽ വിദേശ സന്ദർശനം നടത്തുന്നതിന്റെ മറവിലാണ് ഇപ്പോൾ ലക്ഷങ്ങൾ ചിലവഴിക്കാൻ വീണ്ടും നീക്കം നടത്തുന്നത്. ഈ വയനാട് ദുരന്തം ഉൾപ്പെടെ ഉണ്ടായ സാഹചര്യത്തിൽ വിദേശ വിനോദസഞ്ചാരികൾക്ക് ആശങ്കയുണ്ട്, അത് പരിഹരിക്കണമെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നിലവിലിപ്പോൾ വിദേശ രാജ്യങ്ങളിലേക്ക് ടൂറിസം വകുപ്പ് ഡയറക്ടറും ടൂറിസം സെക്രട്ടറിയും സന്ദർശനത്തിന് ഒരുങ്ങുന്നത്. 6 വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കാനാണ് നീക്കം. അതിൽ UK ഉണ്ട്, ജർമ്മനി ഉണ്ട്, ഓസ്ട്രേലിയ ഉണ്ട്, തായ്ലൻഡ് ഉണ്ട്, സിംഗപ്പൂർ, മലേഷ്യ, ഇങ്ങനെ 6 വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കാനാണ് നീക്കം നടത്തുന്നത്. ടൂറിസം വകുപ്പ് ഡയറക്ടറും അതുപോലെ തന്നെ ടൂറിസം സെക്രട്ടറിയും ടൂറിസം അഡീഷണൽ ഡയറക്ടറും ഈ വിദേശ രാജ്യങ്ങളിലേക്ക് എത്തുകയും അവിടെയുള്ള യോഗങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്യുന്നു എന്നാണ് സർക്കാർ പുറത്തിറക്കിയ ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. വിദേശ വിനോദസഞ്ചാരികൾക്കിടയിലുണ്ടായ ആശങ്ക, പ്രത്യേകിച്ചും ഈ പ്രകൃതി ദുരന്തങ്ങൾ കേരളത്തിൽ വ്യാപകമായി ഉണ്ടാകുന്നു എന്നത് സംബന്ധിച്ച് ആശങ്ക ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിദേശ വിനോദസഞ്ചാരികൾ ഇവിടേക്ക് എത്തുന്നതിന് മടിക്കുന്നു എന്നാണ് പ്രധാനമായും സർക്കാർ ഈ ഉത്തരവിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണം ഉൾപ്പെടെ നടത്തുന്നതിന് വേണ്ടിയാണ് ഈ വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്നതെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. പക്ഷേ ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരത്തിൽ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ കൃത്യമായ മുന്നറിയിപ്പുകൾ ലഭിക്കാറുണ്ട്. അതനുസരിച്ചുള്ള നടപടികളാണ് വേണ്ടത്. അല്ലാതെ വിദേശ വിനോദസഞ്ചാരികൾക്ക് ബോധവൽക്കരണം നൽകിയിട്ട് എന്ത് കാര്യമെന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. പ്രത്യേകിച്ചും ഈ ലക്ഷങ്ങൾ ചെലവാക്കിയാണ് ഈ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നത്. അങ്ങനെ പോയത് ഒരു ബോധവൽക്കരണ മീറ്റിംഗ് നടത്തിയുകൊണ്ട് മാത്രം എന്ത് കാര്യമാണുള്ളതെന്ന ചോദ്യം പ്രസക്തമായും ഉയരുന്നത് അതുകൊണ്ട് തന്നെയാണ്. മാത്രമല്ല, മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് ഇനിയും പണം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഓരോ ദിവസവും രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ട്. വയനാടിന് വേണ്ടി പണം നൽകണമെന്ന ആവശ്യമാണ് പ്രധാനമായും മുഖ്യമന്ത്രി മുന്നോട്ട് വെക്കുന്നത്.
പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ലക്ഷങ്ങൾ ചെലവഴിച്ചുകൊണ്ടുള്ള ഈ ധൂർത്ത് ഈ ടൂറിസം വകുപ്പിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതായുണ്ട്. ഇത്രയും വിദേശ വിനോദ സഞ്ചാരികളെ ആകർഷിക്കാനെന്ന രീതിയിൽ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ, അതും 6 വിദേശ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ ലക്ഷക്കണക്കിന് രൂപ നഷ്ടമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരും. സംസ്ഥാനം രൂക്ഷമായ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ ഇത് വേണോ എന്ന ചോദ്യമാണ് പ്രധാനമായും ഉയർന്നിരിക്കുന്നത്. പക്ഷേ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ധൂർത്ത് യഥേഷ്ടം ഇങ്ങനെ തുടർന്നതാണ്. നേരത്തെ നമ്മൾ കണ്ടതാണ് നവകേരള സദസ്സിനായി പണം അനുവദിക്കുന്നത്. അതും വയനാട് ദുരന്തമുണ്ടായി ദിവസങ്ങൾ മാത്രം കഴിയുമ്പോഴാണ് ഈ രീതിയിൽ പണം നവകേരള സദസ്സിനായി അനുവദിക്കുന്നത്. അത് മുഖ്യമന്ത്രിക്ക് വേണ്ടി ക്ഷണക്കത്തും ബ്രോഷറുകളും അച്ചടിച്ചതിന് വേണ്ടിയായിരുന്നു ഏകദേശം 7 കോടി 35 ലക്ഷം രൂപ അടിയന്തരമായി അനുവദിച്ചത്. 10 കോടി രൂപയാണ് അതിനുവേണ്ടി മാത്രം ചെലവഴിച്ചത്. തൊട്ടു പിന്നാലെ തന്നെ മറ്റ് ആവശ്യങ്ങൾക്ക്, അതായത് ടൂറിസം വകുപ്പ് തന്നെയാണ് കൂടുതൽ പണം, അതായത് സംസ്ഥാന സർക്കാരിൻ്റെ വികസന നേട്ടങ്ങളെന്ന പേരിൽ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുന്നതിന് പണം 18 ലക്ഷം രൂപ അനുവദിക്കുന്നു. ഈ രീതിയിൽ സംസ്ഥാന സർക്കാരിൻ്റെ ധൂർത്തിന് ഒരു വശത്ത് ഒരു കുറവുമില്ല. അതേസമയം തന്നെയാണ് ഈ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ നൽകുന്നതിന് കടമെടുക്കുന്നു. 3000 കോടി വീണ്ടും കടമെടുത്തെങ്കിൽ മാത്രമേ സംസ്ഥാനത്ത് നിലവിൽ ഇപ്പോൾ ക്ഷേമ പെൻഷനുകളോ അല്ലെങ്കിൽ മറ്റ് ആനുകൂല്യങ്ങളോ നൽകാൻ കഴിയൂ എന്ന അവസ്ഥയാണ്. സർക്കാർ ജീവനക്കാർക്ക് ആനുകൂല്യങ്ങൾ, ഓണക്കാലത്ത് ആനുകൂല്യങ്ങൾ നൽകണമെങ്കിൽ പോലും ഈ കടമെടുത്തില്ലെങ്കിൽ വലിയ പ്രതിസന്ധി സർക്കാർ നേരിടും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് അടിയന്തരമായി കടമെടുക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇങ്ങനെ കടമെടുത്ത് പോകുമ്പോഴും ഒരു വശത്ത് സർക്കാർ ഇങ്ങനെ യഥേഷ്ടം ധൂർത്ത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ടൂറിസത്തിന്റെ പേരിലാണ് ഇപ്പോൾ ധൂർത്ത് തുടരുന്നത്. 6 വിദേശ രാജ്യങ്ങളിലേക്ക് ടൂറിസം വകുപ്പ് സെക്രട്ടറിയും അഡീഷണൽ ഡയറക്ടറും ഡയറക്ടറും പോകുന്നു എന്ന് പറയുമ്പോൾ അതിന് ലക്ഷങ്ങൾ തന്നെ ചിലവ് വരും. സർക്കാർ ഖജനാവിൽ നിന്ന് ആ തുക ചെലവഴിക്കേണ്ടി വരും. പക്ഷേ അതുകൊണ്ട് എന്ത്
രാജീവ്, അതാണ് അത് ഇത്രയും കടുത്ത ദാരിദ്ര്യത്തിൽ അല്ലെങ്കിൽ ഇത്തരത്തിൽ ധനപ്രതിസന്ധിയിലൊക്കെ നിൽക്കുമ്പോൾ ഇതെങ്ങനെ താങ്ങാൻ സാധിക്കും എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ ഈ ടൂർ നടത്തുന്നത് ഇതിപ്പോൾ ഒരു സ്ഥിരം പരിപാടിയായി മാറിയിരിക്കുകയാണ്. 2018 ആ മഹാപ്രളയത്തിന് ശേഷം മുഖ്യമന്ത്രി ഇത്തരത്തിൽ ടൂറിസം വകുപ്പിലുള്ളവരൊക്കെ നെതർലൻഡ്സ് ഒക്കെ സന്ദർശിച്ച് റൂം ഫോർ the river എന്നൊരു ഡച്ച് പദ്ധതി അതിവിടെ നടപ്പാക്കുമെന്ന് പറഞ്ഞിരുന്നു. അതെന്തായി എന്നുള്ളത് നമുക്കറിയാം. ഇപ്പോൾ ചെറിയൊരു മഴയിൽ പോലും വെള്ളപ്പൊക്കമാണ് സംസ്ഥാനത്തുണ്ടാകുന്നത്.
തീർച്ചയായും ആ രീതിയിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് വിമർശന വിധേയമാകുന്നത്. കാരണം 2018 പ്രളയമുണ്ടാകുമ്പോൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ പോകുന്നത് വിദേശ രാജ്യങ്ങളിലേക്കാണ്. ആ പ്രളയ സാധ്യത, അതായത് ഇനി പ്രളയം ഉണ്ടായാൽ സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയാണ് നെതർലൻഡ്സിലേക്ക് പോയത്. ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ റൂം ഫോർ റിവർ എന്ന പദ്ധതി നടപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി ആ ഘട്ടത്തിൽ പറഞ്ഞിരുന്നു. മാത്രമല്ല മറ്റു വിദേശ രാജ്യങ്ങളും അവർ സന്ദർശിക്കുകയും അവിടുത്തെ എന്തൊക്കെയാണ് അവർ സ്വീകരിക്കുന്ന നടപടികൾ എന്നത് സംബന്ധിച്ച് ഇവിടെ റിപ്പോർട്ട് നൽകാനുള്ള നിർദ്ദേശങ്ങൾ ചീഫ് സെക്രട്ടറിക്ക്.
യെസ് രാജീവ്, ഞാനൊന്ന് ഇടപെട്ടോട്ടെ. ഇപ്പോൾ ശ്രീ സന്ദീപ് വാര്യർ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാനുണ്ട്. ശ്രീ സന്ദീപ് വാര്യർ, ഈ ടൂറിസം പ്രചാരണത്തിന്റെ പേരിൽ വീണ്ടും സർക്കാർ ലക്ഷങ്ങൾ ചെലവഴിക്കാൻ ഒരുങ്ങുകയാണ്. വകുപ്പ് സെക്രട്ടറിയും ടൂറിസം ഡയറക്ടറും ഒക്കെ 6 രാജ്യങ്ങളിലേക്കാണ് പോകുന്നത്. പറയുന്ന കാരണം ഈ വയനാട് ദുരന്തത്തിന്റെ ആശങ്ക ടൂറിസം മേഖലയിൽ മാറ്റാൻ എന്നാണ്. എന്താണ് പ്രതികരണം?
ഒന്ന്, ഈ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മാത്രമല്ല, കഴിഞ്ഞ 3-4 വർഷക്കാലത്തിനുള്ളിൽ കേരളത്തിലെ ടൂറിസ്റ്റുകളുടെ ഇൻഫ്ലോയിൽ കാര്യമായിട്ടുള്ള കുറവ് സംഭവിച്ചിട്ടുണ്ട്. ആ കാര്യമായിട്ടുള്ള കുറവെന്ന് പറയുന്നത് ഡൊമസ്റ്റിക് ടൂറിസ്റ്റുകളുടെ എണ്ണത്തിൽ 30 മുതൽ 40% വരെ കുറവ് സംഭവിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്.
പക്ഷേ രാജ്യത്തിന്റെ മറ്റു സംസ്ഥാനങ്ങൾ, ഉദാഹരണത്തിന് രാജസ്ഥാൻ ആണെങ്കിലും ഗുജറാത്ത് ആണെങ്കിലും ഇപ്പോൾ സൗത്ത് ഇന്ത്യയിലെ തന്നെ തമിഴ്നാട്, അതുപോലെ തന്നെ ഒഡീഷ തുടങ്ങിയ സംസ്ഥാനങ്ങളിലൊക്കെ ആഭ്യന്തര ടൂറിസ്റ്റുകളുടെയും അതോടൊപ്പം തന്നെ വിദേശ ടൂറിസ്റ്റുകളുടെയും എണ്ണത്തിൽ വലിയ വർധനവ് രേഖപ്പെടുത്തുന്ന കാലഘട്ടത്തിൽ പ്രകൃതി ഇത്രയും കനിഞ്ഞനുഗ്രഹിച്ചിട്ടുള്ള ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ വിളിക്കപ്പെടുന്ന നമ്മുടെ കേരളത്തിലേക്ക് ടൂറിസ്റ്റുകളുടെ എണ്ണത്തിൽ കുറവ് സംഭവിക്കുന്നു എന്നുള്ളത് ഗൗരവകരമായി ചിന്തിക്കേണ്ട കാര്യമാണ്.
അതെ
ഇവിടെ ടൂറിസം മന്ത്രിയും അതുപോലെ തന്നെ ടൂറിസം സെക്രട്ടറിയും ഒക്കെ വിദേശയാത്ര നടത്തിയത് കൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഗുണമുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. മറിച്ച് നമ്മുടെ ടൂറിസം പോളിസിക്ക് കാര്യമായിട്ട് എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്. ടൂറിസ്റ്റുകളോടുള്ള നമ്മുടെ പെരുമാറ്റത്തിൽ അല്ലെങ്കിൽ ടൂറിസം ഇൻഡസ്ട്രിയിലെ നമ്മുടെ നയങ്ങളിൽ ഒക്കെ കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തേണ്ടിയിരിക്കുന്നു. കേരളം ഒരു ടൂറിസ്റ്റ് ഫ്രണ്ട്ലി സ്റ്റേറ്റ് ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കാത്ത വണ്ണമുള്ള കാര്യങ്ങളാണ് ഇവിടെ നടന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും നമുക്കറിയാം, കേരളത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും സ്വാഭാവികമായിട്ടുള്ള ടൂറിസ്റ്റ് ഇൻഫ്ലോയെ ബാധിക്കും. വയനാട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അത് ടൂറിസ്റ്റുകളുടെ വരവിനെ ബാധിക്കും എന്നുള്ള സംശയമില്ല, തർക്കവുമില്ല.
അതെ
പക്ഷേ സർക്കാർ ഇവിടെ ചെയ്യുന്നത് എന്താ? സർക്കാർ പലപ്പോഴും ഒരു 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 നശീകരണ സ്വഭാവത്തിലുള്ള പ്രവർത്തനമാണ് സർക്കാരിന്റെ ഭാഗത്തുണ്ടാകുന്നത്. ഒരു ഡിസ്ട്രോയറായിട്ട് മാറുകയാണ് സർക്കാർ തന്നെ. സർക്കാർ തന്നെ ഇത്തരം കാര്യങ്ങൾക്ക്, അതല്ലെങ്കിൽ ഇവിടെ നടക്കുന്ന ദുരന്തങ്ങൾക്ക്, മറ്റു കാര്യങ്ങൾക്ക് ഒരു വലിയ പ്രചരണം കൊടുക്കുകയും ഹൈപ്പ് കൊടുക്കുകയും ഒരുപക്ഷെ നമ്മുടെ സംസ്ഥാനത്തിനുള്ള രാജ്യത്തിനുള്ള ഒതുങ്ങി നിൽക്കേണ്ട ചില കാര്യങ്ങൾക്ക് അന്താരാഷ്ട്രത്തിന് ഹൈപ്പ് കൊടുത്തുകൊണ്ട് കേരളം ഒരു ദുരന്ത സംസ്ഥാനമാണെന്നുള്ള പ്രതീതി കൊടുത്തിട്ടുള്ളത് കേരളത്തിലെ സർക്കാർ തന്നെ മുൻകൈ എടുത്തിട്ടാണ്. അപ്പൊ അതിനപ്പുറം ഇതെല്ലാം നേരിടാനുള്ള ഒരു കപ്പാസിറ്റിയും കേപ്പബിലിറ്റിയും കേരളത്തിനുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുകയാണ് ഒരു ആത്മവിശ്വാസമുള്ള സർക്കാർ ചെയ്യേണ്ടത്. പക്ഷെ ഇവിടെ അത് അവർ ചെയ്യാതെ നമ്മുടെ സംസ്ഥാനത്തെ ടൂറിസം ഇൻഡസ്ട്രിയെ വലിയ തോതിൽ ബാധിക്കുന്ന രീതിയിലാണ് ഇവിടെ പ്രവർത്തനം കൊണ്ടുപോകുന്നത്. ഒന്ന്, കേരളത്തിലെ ടൂറിസം മന്ത്രി എന്തൊക്കെ പറഞ്ഞാലും ഈ ടൂറിസവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും തരത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന് ഇക്കാര്യത്തിൽ തികഞ്ഞ അജ്ഞതയുണ്ട്. ഈ PWD rest ഹൗസുകളിലോ അതല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലൊക്കെ പോയി ഈ PR വർക്കിന്റെ ഭാഗമായി, PR എക്സസൈസിന്റെ ഭാഗമായി നടത്തുന്ന ചില ഷോ വർക്കുകൾക്കപ്പുറം ഒരു നല്ല പോളിസി കൊണ്ടുവന്ന് കേരളത്തിലേക്ക് പുതുതായിട്ട് ടൂറിസ്റ്റുകളെ കൊണ്ടുവരാനുള്ള ഒരു പ്രവൃത്തിയും അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായിട്ടില്ല. ഇപ്പൊ സൂപ്പർ താരങ്ങളുടെ അടുത്ത് പോയി അഭിമുഖമായി എന്ന പേരിൽ ഇരിക്കുകയും വലിയ വാചക കസർത്ത് നടത്തുകയും ചെയ്യുന്നതിനപ്പുറം എന്താ ചെയ്തിട്ടുള്ളത്? ഇപ്പൊ കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്നിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയായിരുന്നല്ലോ ഈ കാരവാൻ ടൂറിസം. ഇന്ന് ആ കാരവാൻ ടൂറിസം എവിടെ എത്തി?
അതെ
10-100 ചില്ലാനും കാരവാൻ കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഇൻവെസ്റ്റേഴ്സിന്റെ ഒക്കെ പണം നഷ്ടപ്പെട്ടു.
അതെ. പിന്നീട് പറഞ്ഞു കേട്ട് ഈ പാലങ്ങളുടെ അടിയിലൊക്കെ ഇത്തരത്തിൽ ഉള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ ഈ ചില്ല് ചെയ്യാനുള്ള സ്ഥലങ്ങളാക്കി മാറ്റുമെന്നൊക്കെ ഇടയ്ക്ക് പറഞ്ഞു കേട്ടിരുന്നു.
ഇന്ന് കാരവാൻ ടൂറിസം
അങ്ങനെ താങ്കൾ പറഞ്ഞ പോലെ PR എക്സസൈസിന്റെ ഭാഗമായി ഒരുപാട് പറച്ചിലുകൾ ഇങ്ങനെ നടക്കുന്നുണ്ട്.
അല്ല, അത് ഈ കാഴ്ചപ്പാടിന്റെ പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാഴ്ചപ്പാടിന്റെ പ്രശ്നമുണ്ട്. മറ്റൊന്ന് ടൂറിസത്തെ കുറിച്ചുള്ള ധാരണയുടെ കുഴപ്പമുണ്ട്. അതായത് ഇവരിപ്പോഴും ടൂറിസ്റ്റുകൾ എന്ന് പറഞ്ഞ് അവര് ആരെയാണ് കാണുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്പെൻഡ് ചെയ്യാൻ കഴിയുന്ന ആളുകളെ, അതല്ലെങ്കിൽ ടൂറിസ്റ്റുകൾ വന്നുകൊണ്ട് മാത്രം കാര്യമില്ല, അവർക്ക് കേരളത്തിൽ സ്പെൻഡ് ചെയ്യണം. സ്പെൻഡ് ചെയ്യുന്ന സമയത്താണ് കേരളത്തിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ കച്ചവടം ഉണ്ടാകുന്നത്, ഹോട്ടലുകളിൽ ബിസിനസ് ഉണ്ടാകുന്നത്, ടാക്സി ഡ്രൈവർമാർക്ക് ഓട്ടം ഉണ്ടാകുന്നത്. അല്ലാതെ സ്പെൻഡ് ചെയ്യാൻ കഴിയാത്ത ഒരു വിഭാഗം ആളുകൾ ടൂറിസ്റ്റുകളായി കേരളത്തിൽ വന്നുകൊണ്ട് പ്രത്യേകിച്ച് ഒരു നേട്ടം ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പം അങ്ങനെ സ്പെൻഡ് ചെയ്യാൻ കഴിയുന്ന ആളുകൾക്കുള്ള അന്തരീക്ഷം ഇവിടെ ഉണ്ടാകണം.
Yes yes
നിങ്ങൾ പാലത്തിന്റെ ചുവട്ടിൽ പോയി തട്ടുകട തുടങ്ങിയത് കൊണ്ട് ടൂറിസ്റ്റുകൾ വരണമെന്നില്ലല്ലോ. അപ്പൊ ആ രീതിയിലേക്കുള്ള ഒരു ടൂറിസം കൾച്ചർ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ സർക്കാരിന്റെ പണി എന്ന് പറയുന്നത് അത്തരം ടൂറിസം കൾച്ചർ ഡെവലപ്പ് ചെയ്യാൻ പര്യാപ്തമായ നയങ്ങൾ രൂപീകരിക്കുക എന്നുള്ളതാണ്. അവിടെ പൂർണ്ണമായിട്ട് പരാജയപ്പെടുകയാണ്. അവിടെ ഈ പിന്നെ പോയിട്ട് ഫോട്ടോ ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ഗിമ്മിക്കുകൾക്കപ്പുറം ശ്രീ മുഹമ്മദ് റിയാസിന് ടൂറിസം മന്ത്രി എന്നുള്ള നിലയിൽ എന്ത് ചെയ്യാൻ സാധിച്ചു എന്നുള്ള ചോദ്യം അവിടെ നിലനിൽക്കുകയാണ്. ഇവിടെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കാരവാൻ ടൂറിസം. ഇതിന്റെ പ്രശ്നം എന്താ? പ്രായോഗികമായിട്ട് ശരിയല്ലാത്ത അല്ലെങ്കിൽ അപ്രായോഗികമായിട്ടുള്ള പദ്ധതികൾ കൊണ്ടുവന്ന് കൊട്ടിഘോഷിക്കുന്ന കാര്യങ്ങൾ കൊണ്ടുവന്ന് ഇതിനെ എവിടെയും ഒന്നും എത്താതെ പോവുകയാണ്. ഈ സർക്കാരിന്റെ മറ്റെല്ലാ പരിപാടികളും ഇതുപോലെയാണല്ലോ. ഇപ്പം ഞാൻ അതിലേക്ക് കടക്കുന്നില്ലെങ്കിൽ പോലും ഇപ്പം അപ്രായോഗികമായിട്ടുള്ള കൊക്കോണിക്സ് ലാപ്ടോപ്പ് കൊണ്ടുവന്നിട്ട് എന്തായി?
yes
കുട്ടികളുടെ തലയിൽ കെട്ടിവെക്കാൻ നോക്കി, കുട്ടികളത് വേണ്ട എന്ന് പറഞ്ഞു. അവസാനം അത് പട്ടികജാതി കുട്ടികളുടെ തലയിൽ കെട്ടിവെച്ച് ദുരന്ത ഫണ്ടിൽ നിന്ന് പണം കൊടുത്തു എന്നാണ് ഇപ്പൊ ആക്ഷേപം വന്നിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള സംസ്ഥാന സർക്കാരിന്റെ എല്ലാ പദ്ധതികളിലും ഉള്ള പ്രശ്നം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രത്യയശാസ്ത്രപരമായ ചില ശാഠ്യങ്ങൾ അതിൽ ഉൾക്കൊള്ളുന്നതുകൊണ്ടാണ്. അപ്രായോഗികമായിട്ടുള്ള ജനങ്ങൾ കേട്ടാൽ സുഖിക്കുന്ന കയ്യടിക്ക് വേണ്ടിയിട്ടുള്ള പ്രഖ്യാപനങ്ങൾക്കപ്പുറം പ്രായോഗികമായ കാര്യങ്ങൾ ചെയ്ത് ശീലമോ പരിചയമോ ലോകപരിചയമോ ഇല്ലാത്ത മരമണ്ടന്മാർ ഈ സർക്കാരിന്റെ തലപ്പത്ത് കയറിയിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഇത് തന്നെയാണ് വയനാട്ടിലെ റിഹാബിലിറ്റേഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലുള്ളത്. ഞാൻ നേരത്തെയും സൂചിപ്പിച്ചിട്ടുള്ളതാണ്, പ്രായോഗികമല്ലാത്ത ടൗൺഷിപ്പ് എന്നൊരാശയം പറയുന്നു.
yes
കേട്ടാൽ മനോഹരമായ ആശയമാണ്, പക്ഷെ പ്രായോഗിക തലത്തിൽ ബുദ്ധിമുട്ടുള്ള നടപ്പാക്കാൻ കഴിയാത്ത കാര്യമാണ്. അപ്പൊ ഇത് പറഞ്ഞുകൊണ്ട് ജനങ്ങൾക്ക് ഉപകാരമായ രീതിയിലേക്ക് ഇതിനെ മാറ്റാൻ ഇവർക്ക് സാധിക്കുന്നില്ല. എന്തായാലും ടൂറിസവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ നടത്തുന്ന ഈ ധൂർത്ത് അങ്ങേയറ്റത്തെ പ്രതിഷേധാർഹമാണ്. നിലവിലെ സാഹചര്യത്തിൽ ടൂറിസം മന്ത്രി വിദേശത്ത് പോയതുകൊണ്ട് അദ്ദേഹത്തിന് ടൂർ കിട്ടുമെന്നല്ലാതെ കേരളത്തിലേക്ക് ടൂറിസ്റ്റുകളൊന്നും വരാൻ പോകുന്നില്ല.
yes
അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയും അദ്ദേഹത്തിന്റെ അമ്മായിയപ്പന്റെയും ഒക്കെ ടൂറ് കൃത്യമായ ഇടവേളകൾ നടക്കുന്നുണ്ട്. സംസ്ഥാനത്തെ ജനങ്ങളാണ് പ്രതിസന്ധിയിലുള്ളത്. ഇവിടുത്തെ ടൂറിസം ആയിരക്കണക്കിന് ഹൗസ് ബോട്ടുകൾ ആലപ്പുഴയിൽ അവിടെ ടൂറിസ്റ്റുകളില്ലാത്തത് കൊണ്ട് മുടങ്ങിക്കിടക്കുന്നു. അവിടെ പിന്നെ കായലുകൾ ശുദ്ധീകരിക്കാൻ, അതല്ലെങ്കിൽ വരുന്ന ടൂറിസ്റ്റുകൾക്ക് വൃത്തിയായ അന്തരീക്ഷത്തിൽ ഈ അവർക്ക് കേരളത്തെ കാണാൻ പരിചയപ്പെടുത്താനുള്ള നയങ്ങളാണ് ഇവിടെ രൂപീകരിക്കേണ്ടത്.
yes
അതല്ലെങ്കിൽ മൂന്നാർ ഉൾപ്പെടെയുള്ള വയനാട് ഉൾപ്പെടെയുള്ള നമ്മുടെ ഹിൽ സ്റ്റേഷനുകളിൽ എന്ത് മാറ്റം വരുത്താൻ കഴിയും, അവിടെ പോകുന്ന ആളുകൾക്ക് എന്തൊക്കെ കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ കഴിയും, നമ്മുടെ ബീച്ച് ടൂറിസവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പുതിയ കാര്യങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. അതുപോലെ തന്നെ അതെല്ലാം ചെയ്യേണ്ട സർക്കാർ വിദേശത്ത് ടൂർ മന്ത്രി ടൂർ പോയതുകൊണ്ട് ഇവിടെ ടൂറിസ്റ്റുകൾ വരും, അല്ലെങ്കിൽ ടൂറിസം സെക്രട്ടറി ടൂർ പോയതുകൊണ്ട്.
അതെ,
അപ്പൊ ഇതാണ് പ്രായോഗിക പ്രശ്നം എന്ന് പറയുന്നത്. ഈ സർക്കാരിന് ഈ വിഷയത്തിൽ ആത്മാർത്ഥതയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായും വളരെയധികം നന്ദി പ്രതികരിച്ചതിന് സന്ദീപ് വാര്യർ. ഇപ്പോൾ രാജീവിലേക്ക് പോവുകയാണ്. രാജീവ്, ആത്മാർത്ഥതയില്ല, അത് തന്നെ കൃത്യമായി ശ്രീ സന്ദീപ് വാര്യർ പറഞ്ഞതുപോലെയാണ്. എന്താണ് ചെയ്യുന്നത് എന്നറിയില്ല, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത് എന്നറിയില്ല.
പ്രത്യേകിച്ചും നമുക്കറിയാം ഈ ടൂറിസ്റ്റുകളോടുള്ള വിദേശ വിനോദസഞ്ചാരികളോടുള്ള നമ്മുടെ നിലപാടിൽ മാറ്റം വരണം എന്നുള്ള. കഴിഞ്ഞ ദിവസം Janam TV പുറത്തുവിട്ടൊരു വാർത്തയുണ്ടല്ലോ, ഒരു ഓസ്ട്രിയ സ്വദേശിനി അങ്കമാലി വന്ന് മെഡിറ്റേഷൻ സെന്റർ തുടങ്ങിയതാണ്. അവരിൽ നിന്ന് ലക്ഷങ്ങൾ കോടികളൊക്കെ ഒരാൾ കബളിപ്പിച്ച് തട്ടിയെടുത്തു. പക്ഷേ അതിൻ്റെ പേരിൽ ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളത്. ഇവിടെ വന്ന് അങ്ങനെ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങാൻ ചിലർ ശ്രമിക്കുമ്പോൾ അതിന് ഇത്തരത്തിൽ തിരിച്ചടി ഉണ്ടാകുന്നു. മാത്രമല്ല ഇത്തരത്തിൽ പ്രകൃതി ദുരന്തങ്ങൾ ആവർത്തിക്കുമ്പോൾ അത് നമുക്കതിനെ നേരിടാൻ സാധിക്കും എന്നുള്ളൊരു മെസ്സേജ് അല്ല പുറത്തേക്ക് കൊടുക്കുന്നത്. ഇതിങ്ങനെ നിരന്തരം പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്ന ഒരു സംസ്ഥാനമാണ് എന്നൊരു പ്രതിച്ഛായ മാത്രമാണ് നമ്മൾ സൃഷ്ടിക്കുന്നത്. അങ്ങനെ ഒരുപാട് ഒരുപക്ഷെ പ്രായോഗികതയില്ലാത്ത എത്രയോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട് നമ്മുടെ സർക്കാർ എന്നാണ് ശ്രീ സന്ദീപ് വാര്യർ പറഞ്ഞത്. അത് വളരെ കൃത്യമായ പോയിന്റുമാണ്.
തീർച്ചയായും ലക്ഷ്മി, ഈ ടൂറിസം വികസനത്തിന് വേണ്ടിയാണെങ്കിൽ ഇത്തരം വിദേശ യാത്രകളാണോ വേണ്ടതെന്ന ചോദ്യം നേരത്തെ തന്നെ ഉയർന്നതാണ്. പ്രത്യേകിച്ചും ഈ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന് തൊട്ടു പിന്നാലെ വിദേശ രാജ്യങ്ങളിലേക്ക് പോവുക, അത് ടൂറിസം പ്രചരിപ്പിക്കാനാണെന്ന് പറയുക, അത്തരം സാഹചര്യം തന്നെയാണ് സംസ്ഥാനത്ത് കഴിഞ്ഞ കുറേ നാളുകളായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ കൊറോണയ്ക്ക് ശേഷം സംസ്ഥാനത്തേക്കുള്ള വിദേശ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടായി. തുടർന്നാണ് സർക്കാർ ആദ്യമായി ഈ വിദേശ സന്ദർശനം ഈ വകുപ്പ് സെക്രട്ടറിമാരുടെയും ഒക്കെ നേതൃത്വത്തിൽ ടൂറിസത്തിൻ്റെ പേരിൽ തുടങ്ങിയത്. പിന്നീട് ഇങ്ങോട്ട് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ തുടർച്ചയായ വർഷങ്ങളിൽ വിദേശങ്ങളിലേക്ക് ടൂറിസം സെക്രട്ടറി അല്ലെങ്കിൽ ടൂറിസം മന്ത്രിയൊക്കെ പോകുന്ന സാഹചര്യം ഉണ്ടായി. നേരത്തെ സന്ദീപ് വാര്യർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ രീതിയിൽ വിദേശത്തേക്ക് പോകുന്നത് പതിവാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതിനെല്ലാം പറയുന്നത് ഈ വിദേശ വിനോദസഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കാനെന്നാണ്. പക്ഷേ ഇവിടേക്ക് എത്തുന്ന വിദേശ വിനോദസഞ്ചാരികളുടെ കാര്യത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ അദ്ദേഹം ചൂണ്ടിക്കാണിച്ച പോലെ വേണ്ടത്ര അടിസ്ഥാന സൗകര്യങ്ങൾ ഇവിടെയില്ല. ഈ അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ഈ വിദേശ വിനോദസഞ്ചാരികൾ പോകുന്നു എന്ന വസ്തുത നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ അതല്ല പ്രശ്നം. ഇവിടെ ഇത്ര വലിയൊരു ദുരന്തമുണ്ടാകുന്നു, സംസ്ഥാനം രൂക്ഷമായൊരു സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് വകുപ്പ് സെക്രട്ടറിയും അതുപോലെ തന്നെ ഡയറക്ടറുമൊക്കെ വിദേശ സന്ദർശനത്തിനായി പുറപ്പെടുന്ന 6 രാജ്യങ്ങളിലേക്ക് സന്ദർശനത്തിന് പോകുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും നമുക്കറിയാം ഏകദേശം 1 കോടി രൂപയ്ക്കടുത്ത് ചെലവ് വരും ഈ വിദേശ സന്ദർശനം പൂർത്തിയാക്കി ഇവർ തിരിച്ചെത്തുമ്പോൾ. മാത്രമല്ല, നമ്മൾ നേരത്തെ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന പോലെ 2018 പ്രളയമുണ്ടായപ്പോഴും ഇതേ രീതിയിൽ വിദേശ സന്ദർശനം നടത്തിയതാണ്. മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ മന്ത്രിമാരുമൊക്കെ കുടുംബസമേതം വിദേശ സന്ദർശനത്തിന് പോവുകയും നെതർലൻഡ്സും പോളണ്ടുമൊക്കെ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. അന്ന് പറഞ്ഞിരുന്ന കാര്യം അവിടുത്തെ ഈ പ്രകൃതി ദുരന്തങ്ങളെ നേരിടാനുള്ള മാതൃക സംസ്ഥാനത്ത് നടപ്പാക്കുക എന്നതാണ് ലക്ഷ്യമെന്നാണ്. പക്ഷേ നമുക്കറിയാം അവിടുത്തെ സാഹചര്യങ്ങൾ മറ്റ് വിദേശ രാജ്യങ്ങളുടെ സാഹചര്യങ്ങളല്ല കേരളത്തിലുള്ളത്. അത് പലതവണ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുള്ളതാണ്. അവിടെ നടപ്പാക്കുന്ന ഒരു മാതൃകയും കേരളത്തിൽ നടപ്പാക്കാൻ കഴിയില്ല എന്ന് വിദഗ്ധർ തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നു. അതേ സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. തുടർച്ചയായി പക്ഷേ ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ തൊട്ടു പിന്നാലെ ഇത്തരം നീക്കങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മാത്രമല്ല, ഇവിടെ ഈ പറയുന്ന രീതിയിൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കണമെങ്കിൽ അല്ലെങ്കിൽ പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തണമെങ്കിൽ അത് തീർച്ചയായും ഈ രീതിയിൽ വിദേശ സന്ദർശനം നടത്തുകയും അവിടെ യോഗങ്ങൾ നടത്തിയതുകൊണ്ട് എന്ത് കാര്യമെന്ന ചോദ്യം പ്രധാനമായും ഉയർന്നിട്ടുണ്ട്. പക്ഷേ അതെല്ലാം അവഗണിച്ചുകൊണ്ടും സർക്കാർ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി ഒരു വശത്ത് നേരിടുന്നു.
യെസ്
മാത്രമല്ല, ക്ഷേമ പെൻഷനുകൾ നൽകാൻ കഴിയുന്നില്ല. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് സാധാരണക്കാരാണ് ക്ഷേമ പെൻഷൻ ലഭിക്കാത്തതിനാൽ കഷ്ടപ്പാട് അനുഭവിക്കുന്നത്. ആശുപത്രികളിലെത്തുന്ന രോഗികൾക്ക് മതിയായ ചികിത്സ പോലും ലഭിക്കാത്ത സാഹചര്യത്തിലൂടെ സംസ്ഥാനം കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ രീതിയിൽ വിദേശ സന്ദർശനത്തിനായി ലക്ഷങ്ങൾ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. ലക്ഷ്മി.
യെസ് യെസ് രാജീവാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.